അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം മാഷാ അല്ലാ, സാമ്പത്തിക പരാധീനകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. കയ്യിൽ അഞ്ചിന്റെ പൈസ എടുക്കാനില്ല, വല്ലാത്ത പ്രയാസത്തിലാണ്. വിഷമിക്കേണ്ട, സമ്പത്ത് അതിന്റെ ഉടമയായ റബ്ബ് തരും. നിസ്കാരം കഴിഞ്ഞിട്ട് അഞ്ച് വക്കത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ചെറിയ ദിക്റ് ചൊല്ലാൻ പറ്റുമോ? എന്നാൽ ജീവിതം മാറി മറിയും. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൈറുൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ മുഹറം മാസം ഇങ്ങനെ പോവുകയാണ്. പരിശുദ്ധമായ മുഹറത്തിന്റെ ആദ്യ പത്തിലെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള നിമിഷങ്ങൾ നമ്മൾ പാഴാക്കാൻ പാടില്ല. ഓരോ നിമിഷവും പ്രാർത്ഥനയ്ക്ക് ഉത്തരങ്ങൾക്കുള്ള നിമിഷങ്ങളാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ സത്യം ചെയ്തു പറഞ്ഞ ദിനരാത്രങ്ങളാണെന്ന് ഹൈമത്തിൽ പഠിപ്പിക്കുന്നു. മനോഹരമായ ആദ്യ പത്ത്, ആ പത്തുകളിൽ നിന്നും മോചനം തരുന്ന പത്ത്, പരീക്ഷണങ്ങളിൽ നിന്നും കൈയുയർത്തുന്ന പത്ത്, എന്തു ചോദിച്ചാലും നാഥൻ തരാൻ ഇരിക്കുന്ന പത്ത്, അങ്ങനെ തുടങ്ങി ഒരുപാട് അത്ഭുതങ്ങൾ തുടങ്ങി ഒരുപാട് പ്രവാചകന്മാർ അള്ളാഹു ഏറ്റെടുത്ത മനോഹരമായ നിമിഷങ്ങൾ ഈ പത്തിലാണ്. സാമ്പത്തികമായും പരാധീനത വലിയ ഒരു വിഷയമാണ്. ആ പരാധീനതയും അള്ളാഹു മാറ്റിത്തരും. അത്യാവശ്യത്തിന് പോലും അഞ്ചിന്റെ പൈസയില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അത്യാവശ്യത്തിന് പോലും അഞ്ചിന്റെ പൈസയില്ല എന്ന് പറയുന്ന ഒരുപാട് പേര് എന്ത് ചെയ്യും? ഇതിനു വേണ്ടി ഒരു ഹദീസ് പറഞ്ഞു തരട്ടെ. മഹാനായ സയ്യിദുൽ അബ്നു ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മുഹാജിറുകളിൽ പെട്ട പാവപ്പെട്ട സഹാബത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊപ്പം എല്ലാം ഉപേക്ഷിച്ച് വന്നവരാണ് മുഹാജിറുകൾ. അവർ എല്ലാം പകുത്തുകൊടുത്താണ് അൻസാറുൽ അവർക്ക് സമ്പത്തിനേക്കാളും വലുത് അള്ളാഹ് ആണ്. മുഹാജിറുകളിൽപ്പെട്ട പാവപ്പെട്ട കുറച്ച് മനുഷ്യർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, യാ റസൂലുള്ളാഹ്, സമ്പന്നരായ സഹാബത്തുകളൊക്കെ ഒരു വലിയ പദവി നേടി നബിയെ, അവർക്കൊക്കെ ഒരുപാട് നന്മ ചെയ്യാൻ പറ്റുന്നുണ്ട് നബിയെ. അപ്പോൾ നബി <clears throat> ഞങ്ങൾ ചോദിച്ചു, അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, എന്താ ഇപ്പോൾ അങ്ങനെ ഒരു വർത്തമാനം, എന്താ സംഗതി, വലിയ പദവി? അപ്പോൾ പാവപ്പെട്ട സഹാബത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ അവർ നിസ്കരിക്കുന്നു, ഞങ്ങൾ നോമ്പ് പിടിക്കുന്നത് പോലെ അവർ നോമ്പ് പിടിക്കുന്നു, പക്ഷേ അവർ സദഖ കൊടുക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പറ്റുന്നില്ല നബിയെ, ഒരു പൈസയില്ല നബിയെ. സഹാബത്തിന്റെ സദഖ എന്ന് പറഞ്ഞപ്പോൾ ഒരിക്കൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
മഹാൻ ഉസ്മാനു ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒരു സംഭവമുണ്ടായി. അതായത് മദീനയിൽ ക്ഷാമകാലം, ഒന്നുമില്ല, ഭക്ഷണ കാര്യങ്ങളുമായിട്ട് ആകെ ഇടങ്ങേറിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം, ഒന്നുമില്ലാത്ത അവസ്ഥ. അപ്പോൾ 1000 ഒട്ടകങ്ങൾക്ക് മുകളിൽ കച്ചവട ചരക്കുമായിട്ട് വരുമാണ് ആര്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. 1000 ഒട്ടകങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ കോടാനുകോടി രൂപ, അതിനു മുകളിൽ ചരക്കുകളാണ്, കച്ചവടത്തിനുള്ള സാധനങ്ങൾ. അപ്പോൾ കച്ചവടക്കാരൊക്കെ ഇങ്ങനെ കൂടി വില പറയാൻ തുടങ്ങി. അങ്ങനെ നാട്ടിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വില ഓരോ കച്ചവടക്കാരനും പറഞ്ഞു. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്ക് ഈ വില പോരാ. അവൻ പറഞ്ഞു, ഉസ്മാനിൽ ഇതിൽ കൂടുതൽ വില ഈ ചരക്കിന് കിട്ടുമെന്ന് തോന്നുന്നില്ല, എവിടെയും കിട്ടില്ല. ഇതിലും വലിയ വില ഈ ചരക്കിന് എടുക്കാൻ പറ്റും ഒരാൾ ഇന്ത്യയിലുണ്ട്. എന്നാൽ ആരാണെന്നറിയണമല്ലോ, അത് എൻ്റെ റബ്ബാണ്. ഞാൻ ഈ 1000 ഒട്ടകങ്ങളെയും അതിനു മുകളിലുള്ള ചരക്കുകളെയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മദീനയ്ക്ക് ദാനം ചെയ്തിരിക്കുന്നു. ഇതാണ് സെയ്ദുൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 1000 ഒട്ടകങ്ങൾ, അതിനു മുകളിലുള്ള സമ്പത്തും ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്തു എന്നാണ്. എനിക്ക് അവൻ തന്നോളം അതിൻ്റെ വില. യാ അല്ലാ. ഇതാണ് സഹബ റളിയല്ലാഹു അൻഹു. ഇവർ കയ്യിൽ പൈസ ഉണ്ടായതുകൊണ്ട് സദഖ ചെയ്യുന്നുണ്ട്, ഒരുപാട് നേടുന്നുണ്ട്. ഞങ്ങൾക്ക് കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് സദഖ ചെയ്യാൻ പറ്റുന്നില്ല. യാ റസൂലുള്ളാഹ്, ഞങ്ങൾക്ക് സമ്പത്ത് വേണം, ഞങ്ങൾക്ക് സമ്പത്ത് വേണം നബിയെ. അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സമ്പത്ത് വേണം നബി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട, അവരെക്കാൾ കൂടുതൽ പദവി നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ എന്ത് ചെയ്യണം? വളരെ എളുപ്പമാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ തസ്ബീഹ് സുബ്ഹാനല്ലാഹ് എന്ന് പറയണം, അൽഹംദുലില്ലാ എന്ന് പറയണം, അല്ലാഹു അക്ബർ എന്ന് പറയണം. 33 തവണ ചൊല്ലിക്കോ. ഇതൊക്കെ പറയുമ്പോൾ അർത്ഥമാത്രമല്ല, ആന്തരികമായ ചിന്തിക്കണം. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവേ എത്ര പരിശുദ്ധനാ. അപ്പോൾ നമ്മുടെ കൽബിൽ ഉണ്ടാകണം, എനിക്ക് ഒരു പരിശുദ്ധിയുമില്ല, ഞാൻ വെറും പാവം, ഒന്നുമില്ലാത്ത ഒരു അടിമ. അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിന് മാത്രം. എനിക്ക് ഒരു സ്തുതിയുമില്ല, എൻ്റെ ഒന്നുമില്ല, എൻ്റെ ഉള്ളതൊക്കെ അള്ളാഹ് അള്ളാടേത് മാത്രം. അള്ളാഹു അക്ബർ. ഏറ്റവും വലിയവൻ ആര്? അള്ളാഹു മാത്രം. ഞാൻ വെറും വിനയവിധേയനായ ഒരടിമ മാത്രം. ഒന്ന് ആലോചിച്ചു നോക്കിയേ. ഈ ബോധ്യത്തിൽ നിങ്ങൾ 33 തവണ ചൊല്ലിക്കൂ. അള്ളാഹു എല്ലാം തന്നോളും. അപ്പോൾ ഞങ്ങളും ചൊല്ലാറുണ്ട് എന്നാണ് പറയുന്നത്. കേൾക്ക്, നിങ്ങൾക്ക് സംഗതി വരട്ടെ, കൽബ് തട്ടിയതുപോലെ ഇത് ചൊല്ലൂ. അപ്പോൾ സഹാബാത്ത് ഇത് ചൊല്ലാൻ തുടങ്ങി. നിങ്ങൾ ചൊല്ലിക്കോളൂ. അള്ളാഹു ഉദ്ദേശിക്കുന്നവന് അവൻ കണക്കില്ലാതെ കൊടുക്കുന്നവനാണ്. അൽഹംദുലില്ലാ. നമ്മൾ ചെയ്യുന്ന അമൽ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾക്ക് സമ്പത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് ലഭിക്കുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.